നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇത് ഞാൻ കുറേ രണ്ടാഴ്ചയോളമായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ച വീഡിയോ ആണ്. സമയം കിട്ടിയില്ല, അതുപോലെ തന്നെ ഈ പ്രോഡക്ട്സ് വന്നിട്ടുണ്ടായിരുന്നില്ല എല്ലാം, അതുകൊണ്ടാണ് ലേറ്റ് ആയിപ്പോയത്. അപ്പൊ ഇത് ക്രിസ്മസിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാം എന്നോർത്തിട്ടാണ്. അതായത് കുറേ ഞാൻ ഓഫേഴ്സിൽ വാങ്ങിച്ചതാണ് കേട്ടോ ഈ കുട്ടികളുടെ ഡ്രസ്സെല്ലാം. അപ്പൊ അതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ എന്നോർത്തിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇത് ഡിസംബർ ആറാം തീയതി ഓർഡർ ചെയ്ത സാധനം ഇപ്പൊ ഇന്നാണ് വരുന്നത്. ഇത് വന്ന ശേഷം ഞാൻ ഉടനെ അവളെ ഇടിച്ച് നോക്കി സൈസൊക്കെ കറക്റ്റാണ്, വേറെ കുഴപ്പമില്ല, എല്ലാ പ്രോഡക്റ്റ് ഒക്കെ നല്ലതെന്ന് ഉറപ്പ് വരുത്തി വീഡിയോ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ എല്ലാ സൈറ്റിൽ നിന്ന് വാങ്ങിച്ചതുകൊണ്ട് കൂടുതൽ ദച്ചുവിനെ എല്ലാ അജിയോയാണ്, നല്ല നല്ല ഡിസ്കൗണ്ടിൽ ഞാൻ തപ്പി പിടിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ മിന്ത്രയിൽ നിന്നുണ്ട്, ഫ്ലിപ്കാർട്ടിൽ നിന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ പ്രോഡക്ട്സ് കാണിച്ചു തരാം. ആദ്യം ദച്ചുവിൻ്റെ തന്നെ കാണിക്കാം കേട്ടോ, കാരണം അവൾക്ക് രണ്ട് ജോഡി, അതായത് ഒരു പാൻറ്റും ഒരു ഷർട്ടും വെച്ചിട്ട്. അപ്പൊ ഇത് ഒരു മിക്കിയുടെ മിക്കി ഓർ മിന്നി അവരുടെ ഫേസിന്റെ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതിലേന്ന് പറഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ നമുക്ക് മുകളിലോട്ടാക്കുകയും താഴോട്ടാക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഉണ്ടല്ലോ അത്. ഇത് ഈ വരുന്നത് ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ ത്രെഡ് വർക്കാണ്. അപ്പൊ നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഇതാ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. Full sleeve. അപ്പൊ നമ്മൾ ഡിസംബറിൽ എല്ലാവരും തന്നെ ഏകദേശം ട്രിപ്പൊക്കെ പോകുന്നുണ്ടാവുമല്ലോ, അപ്പൊ അത് റിലേറ്റഡ് ആയിട്ടാണ് ഇങ്ങനെ ഫുൾ സ്ലീവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചേക്കുന്നത്. അപ്പൊ അത് ആ ബ്ലൂവിന് ഞാൻ ഈ ഒരു ബ്ലൂ ഡെനിം ജീൻസ് ആണ് വാങ്ങിച്ചത് കേട്ടോ. ഇത് നല്ല ഓഫറിലായിരുന്നു. ഇതിന്റെ റേറ്റ് ഞാൻ ഓർക്കുന്നില്ല, ഇതിലിട്ടേക്കുന്ന നയൻ നയൻറ്റി നയൻ ഒക്കെയാണ് കേട്ടോ. എനിക്കൊന്ന് ടു ഹൺഡ്രഡ് സംതിങ് ആയിരുന്നു. അപ്പൊ ആ ഒരു റേഞ്ചിൽ എല്ലാ ഡ്രസ്സും ഞാൻ ടു ടു ത്രീ ഇയേഴ്സ് ആണ് എടുത്തേക്കുന്നത്. ത്രീ ടു ഫോർ സാധാരണ നോക്കുന്നത്. പക്ഷേ ഇത് അജിയോയിൽ അവളുടെ സൈസ് എപ്പോഴും കറക്റ്റ് ആവാറില്ല. അപ്പൊ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഇതിനു മുന്നേ ഒരു പ്രാവശ്യം നമ്മൾ മുന്നേ മലേഷ്യ ട്രിപ്പ് പോയപ്പോൾ, കഴിഞ്ഞ വെക്കേഷൻ പോയപ്പോൾ എടുത്തു അന്നേരം പക്ഷേ അത് ഡ്രസ്സ് പെട്ടെന്ന് ചെറുതായി പോയി, അതുകൊണ്ട് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് പക്കാ കറക്റ്റ്. അതായത് ദച്ചുവിന്റെ സൈസൊക്കെ ഉള്ള കുട്ടികൾക്ക് നിങ്ങൾ ടു ടു ത്രീ എടുത്തേച്ചാൽ മതി കേട്ടോ. നല്ല മെറ്റീരിയൽ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഈ കാണുന്നതൊക്കെ പ്രിന്റ് ആണ് കേട്ടോ, അതായത് പെയിന്റാ, പോവില്ലായിരിക്കും. പക്ഷേ സ്റ്റിച്ച്ഡ് അല്ല, അതായത് എംബ്രോയിഡറി വർക്ക് അല്ല, ത്രെഡ് എംബ്രോയിഡറി അല്ല. അപ്പൊ ഇതാണ് അടുത്തത്. ഞാൻ അതിനു വേണ്ടി ഇതിന് ഇത് രണ്ടും പെയർ ചെയ്യാനായിട്ട് എടുത്തത്. പിന്നെ അടുത്തത് വേറൊരു ജീൻസ് വരുന്നത് ഇതാ ഇത്. ഇതൊരു ഗ്രേ കളർ പോലത്തെ, ഗ്രേ ആൻഡ് ബ്രൗൺ ചേർന്ന ഒരു കളർ കേട്ടോ. അപ്പോൾ ഇതിൽ ഈ കാണുന്ന സാധനം പെട്ടെന്ന് പോകുന്നില്ല കേട്ടോ. ഞാനിത് ജസ്റ്റ് അങ്ങ് വെച്ചിട്ടുള്ളതൊക്കെ പൊളിഞ്ഞു വരുന്ന സ്റ്റോൺ ആണ്. പിന്നെ ഈ സൈസ് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, പാകാവുമായിരിക്കും, കുഴപ്പമില്ല. ഇതും അതുപോലെ തന്നെ ടു ഹൺഡ്രഡ് സംതിങ്ങേ റേറ്റ് ഉണ്ടായുള്ളൂ കേട്ടോ. നമുക്ക് പറയാൻ പറ്റുമല്ലോ ജീൻസൊക്കെ ടു ഹൺഡ്രഡിന് എവിടെയെങ്കിലും കിട്ടുമോ, ഭയങ്കര റേറ്റ് അല്ലേ. പിന്നെ ഇത് അതുപോലെ തന്നെ ഒരു സ്വെറ്റ് ഷർട്ടാണ് കേട്ടോ. ഇതും എന്താ നല്ല ഭംഗിയുള്ള, ഈ കാണുന്നത് നമ്മുടെ ഗ്ലിറ്റർ അല്ല കേട്ടോ, ഗ്ലിറ്റർ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ത്രെഡ് വർക്കാണ്. സെയിം ഈ ത്രെഡ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഗോൾഡൻ കളറിൽ. അപ്പൊ അത് പോകുമെന്ന് വിചാരിക്കണം. ഇതിനൊരു ചെറിയ സൈസ് വ്യത്യാസം, ഇച്ചിരി ഒരു വലിപ്പം കൂടുതലുണ്ട്. പിന്നെ സ്വെറ്റ് ഷർട്ടിന് എപ്പോഴും ഒരു ഇച്ചിരി വലിപ്പം കൂടുതലുണ്ടാവുമല്ലോ, അത്രേ ഉള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല. അപ്പം ടു ടു ത്രീ തന്നെയാണ് കേട്ടോ ഇത് സൈസ് വരുന്നത്. ഇതും നല്ല റേറ്റ് കുറവായിരുന്നു. എല്ലാത്തിൻ്റെയും ഞാൻ ലിങ്ക് പ്രോഡക്റ്റ് ടാഗ് ചെയ്യാം, അപ്പം നിങ്ങൾക്ക് കറക്റ്റ് റേറ്റ് അറിയാമല്ലോ. കാരണം ഞാൻ ഓർത്തിരിക്കുന്നില്ല, ഡിസംബർ ആറിന് ഓർഡർ ചെയ്ത സാധനമാണ്. അപ്പോൾ ദച്ചുകുട്ടിക്ക് അത്രയാണ് ഓർഡർ ചെയ്തിട്ടുള്ളൂ. ആ പിന്നെ ദച്ചുകുട്ടിക്ക് ഒരു ക്രിസ്മസ് ഡ്രസ്സ്, ഇത് ആക്ച്വലി ഞാൻ ഷോപ്പിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ക്രിസ്മസ് ഡ്രസ്സ് ആയതുകൊണ്ട് കാണിക്കാമെന്ന് ഓർത്തു. നല്ല ഭംഗിയില്ലേ? നൂറ്റി മുപ്പത്തെട്ട് രൂപയുള്ളൂ കേട്ടോ ഇതിന്. അപ്പോൾ ഇത് അവൾക്ക് നാളെ കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് വ്യാഴാഴ്ച അവൾക്ക് ക്രിസ്മസ് സെലിബ്രേഷൻ അന്നേരം ഇടാൻ വേണ്ടി റെഡ് ഡ്രസ്സ് ഡ്രസ്സ് ഇരിപ്പുണ്ട്.
ഫുൾ സ്ലീവ് ഒക്കെ. അതുകൊണ്ടാണ് ഞാൻ അധികം ഒന്നും വാങ്ങിക്കുന്നത്, വെറുതെ വാങ്ങിച്ചു വെക്കണ്ട. പിന്നെ അവൾ സ്കൂളിൽ പോയി ആയതുകൊണ്ട് കുഴപ്പമില്ല ഇപ്പം, എന്നാലും അധികം വാങ്ങിക്കണ്ടെന്ന് ഓർത്തിട്ടാണ്. പിന്നെ മോന് വാങ്ങിച്ചത്, ഞാൻ കിതയ്ക്കുന്നുണ്ട്, എനിക്ക് ജലദോഷമുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ശ്വാസം ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ശ്വാസം മുട്ടുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണേ. മോന് വാങ്ങിച്ചത് ഇതാ ഇതൊരെണ്ണം, ഇതും അജിയോ തന്നെയാണ് കേട്ടോ. ഉം. ഇത് ഇത് രണ്ടിനും കൂടെ ത്രീ ഹൺഡ്രഡ് സംതിങ്ങേ ആയിട്ടുള്ളേ. നല്ല മെറ്റീരിയലാണ് വരുന്നത്. അകത്ത് ഇങ്ങനെ വരുന്ന രീതിയിൽ ഇപ്പോൾ സൂം ചെയ്തൊന്നും അത്ര കാണാൻ പറ്റില്ലായിരിക്കും, കാരണം ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഇവൻ ഞാൻ സൈസ് എടുത്തത് six to seven five to six ആണ് കേട്ടോ. ഫൈവ് ടു സിക്സ് എടുത്തപ്പോൾ തന്നെ ഇത് കുറച്ചൊരു ലൂസ് ഉണ്ട് അവന്, എന്നാലും കുഴപ്പമില്ല. അപ്പം നമുക്ക് എന്തായാലും ഫുൾ സ്ലീവ് വേണം, തണുപ്പിലേക്കാണ് പോകുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ എടുത്തത്. അപ്പോൾ അതാണ് അടുത്ത ഒരു പ്രോഡക്റ്റ്. പിന്നെ അവന് ഹുഡി എന്തായാലും വേണമെന്ന് പറഞ്ഞു. ഓൾറെഡി അവൻ ഉണ്ട് ഇവിടെ, രണ്ടെണ്ണം വേറെ ഇരിപ്പുണ്ട്, പക്ഷേ എന്നാലും വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ ഇത് ഒരെണ്ണം. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്, മിക്കി മൗസിൻ്റെ ഇതുള്ള. ഇതിനും ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡിൻ്റെ അടുത്തേ റേറ്റ് ഉണ്ടായുള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അവൻ ഇട്ട് നോക്കിയിട്ടും പറഞ്ഞു നല്ല സുഖമുണ്ടമ്മ ഇത് ഇടാനായിട്ട് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ആണെങ്കിൽ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഫൈവ് ടു സിക്സ് ആണ് ഇത് സൈസ് ഇട്ടേക്കുന്നത്, കറക്റ്റാണ് ആൾക്ക്. സിക്സ് ടു സെവൻ ആണ് അവന് ശരിക്കും വേണ്ടത്, പക്ഷേ അവൻ നല്ല ക്ഷീണിച്ചിട്ട് മെലിഞ്ഞിട്ടല്ലേ ഉള്ളത്. അപ്പം അതുകൊണ്ട് ഫൈവ് ടു സിക്സ് ധാരാളം മതി ആൾക്ക്. ഇതാണ് വേറൊരു ഡ്രസ്സ്, ഇതും ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സ് കഴിഞ്ഞു. മോൻ അതേ രണ്ട് വാങ്ങിച്ചുള്ളൂ, കാരണം അവന് ഇപ്പോൾ ഈ അടുത്ത ഡ്രസ്സ് വാങ്ങിച്ചായിരുന്നേ, അതുകൊണ്ട് ഒരുപാട് വാങ്ങിച്ചില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ്. പിന്നെ അവന് സ്കൂളിൽ പോലും ഒറ്റ ദിവസം പോലും കളർ ഡ്രസ്സ് ഇല്ല, പിന്നെ എന്തിനാ വെറുതെ വാങ്ങിക്കുന്നതെന്ന് ഓർത്തിട്ടാണ്. ഈ ഒരു ഡ്രസ്സ് ഞാൻ എൻ്റെ ചേച്ചിയുടെ മോക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. ഇതും ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇത് നല്ല കോട്ടൺ ഡ്രസ്സാണ് കേട്ടോ. ചേച്ചിയുടെ മോൾ, അവൾക്ക് പതിമൂന്ന് വയസ്സായി, അവളുടെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ മാസം. അന്നേരം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി അന്നേരം ഓർഡർ ചെയ്ത സാധനമാണ്. വന്നത് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ. അജിയോയിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഡെലിവറി ഭയങ്കര ഡിലേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട്. ഓർഡർ ചെയ്യുമ്പോൾ പ്രത്യേകം നോക്കണം ഡേറ്റ്. അപ്പോൾ ഞാൻ മുന്നേ എനിക്ക് കിട്ടും, അതുകൊണ്ട് വീഡിയോ ഒരു രണ്ടാഴ്ച മുമ്പെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം മേടിക്കാൻ പറ്റുമല്ലോ ക്രിസ്മസ് ഡ്രസ്സ് എന്നൊക്കെ ഓർത്തിട്ടാണ് ഓർഡർ ചെയ്തത്. പക്ഷേ സാധനം ഇപ്പോഴാണ് വന്നത്. അപ്പോൾ ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഫോർ ഹൺഡ്രഡ് സംതിങ് ആയിരുന്നു ഇതിൻ്റെ റേറ്റ് വന്നത്. ഈ വരുന്നത് ത്രെഡ് വർക്കാണ്. ഇത് ഇതൊക്കെ ത്രെഡാണ്. അതിനകത്ത് ഇങ്ങനെ സെൽഫ് സീക്വൻസ് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ട് നല്ല മെറ്റീരിയൽ കേട്ടോ. എനിക്ക് ഒരെണ്ണം കൂടെ വാങ്ങിക്കാൻ തോന്നിയായിരുന്നു, പക്ഷെ നോക്കിയപ്പോൾ നല്ല കളറല്ല, അതുകൊണ്ടാണ് പിന്നെ അടുത്ത് വാങ്ങിക്കാതിരുന്നത്. അപ്പോൾ അതാണ് ഒരു ഡ്രസ്സ്. പിന്നെ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ഇത് ഹസ്ബൻഡിന് വാങ്ങിച്ചതാണ്. ഹസ്ബൻഡിന് ഇവിടെ ഹുഡിയൊന്നും ഇരിപ്പില്ല, ആളുടെ ഹുഡി, ഞങ്ങളുടെ രണ്ടുപേരുടെയും സ്വെറ്റർ ഡ്രസ്സുകളെല്ലാം, സ്വെറ്റർ ടൈപ്പ് ഡ്രസ്സെല്ലാം കണ്ണൂർ വീട്ടിലായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഹുഡി വാങ്ങിച്ചു. ഇത് മിന്ത്രയിൽ നിന്നാണ് ഞാൻ എടുത്തത്. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല, ഇതൊരു പ്രിൻ്റാണ് വരുന്നത്, അത്രേ ഉള്ളൂ. ഇത് ഇതൊക്കെയായിട്ട് റേറ്റ് അധികം ഇല്ല കേട്ടോ. ഫോർ ഹൺഡ്രഡ് സംതിങ് ഉണ്ടായിരുന്നു. ഫോർ ഹൺഡ്രഡ് സംതിങ് ഓഫറിലായിരുന്നു. തൗസൻഡ് എത്രയും കണ്ടാണ് ഇതിൻ്റെ വില അവർ ഇട്ടേക്കുന്നത്.
അപ്പോൾ അതൊരു ഡ്രസ്സാൾക്ക്. പിന്നെ ഒരെണ്ണത്താ ഇത് ഒരു ടീഷർട്ട്, ഒരു നോർമൽ ടീഷർട്ട് കേട്ടോ. ഇതും ആ ഒരു റേഞ്ച് തന്നെ, ഫോർ ഹൺഡ്രഡ് റേഞ്ച്. നമ്മൾ ഓവർ റേഞ്ചിലുള്ള ഡ്രസ്സുകൾ എടുക്കുന്നത് വളരെ റെയർ ആയിട്ടേ ഉള്ളൂ കേട്ടോ. കാരണം എന്തായാലും യൂസ് ആൻഡ് ത്രോ ആണ്. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സിന് വേണ്ടി ഒരുപാട് പൈസ നമ്മൾ ഈ രീതിയിൽ ചിലവാക്കാറില്ല. എന്ന് പറഞ്ഞാൽ ബ്രാൻഡഡ് സാധനങ്ങൾ വാങ്ങിച്ച് എപ്പോഴും ചെറിയ റേഞ്ചിലുള്ള എന്നാൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനം നോക്കി വാങ്ങിക്കും, ഇടും. നമ്മൾ എന്തായാലും ഡെയിലി ഇടുന്നതുകൊണ്ട് ചീത്തയാവും പെട്ടെന്ന്, അതുകൊണ്ടാണ്. പിന്നെ കുട്ടികൾക്കാണ് നമ്മൾ കുറച്ചും കൂടിയൊക്കെ നല്ലതൊക്കെ നോക്കി എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ നാനൂറ്റി സംതിങ്ങേ ഉള്ളൂ, നാനൂറോ അങ്ങനെ എന്തേ ഉള്ളൂ, ചെറിയൊരു വില. ചേട്ടാ ഇത് എച്ച് ആൻഡ് എമ്മിൻ്റെ ടീഷർട്ടാണ്. എച്ച് ആൻഡ് എം ആകുമ്പോൾ ഭയങ്കര റേറ്റ് ആയിരിക്കും എന്ന് വിചാരിക്കരുത്. ഇത് three ninety nine, four hundred ആണ് ഇതിന് റേറ്റ്. അതുകൊണ്ട് മാത്രം മേടിച്ചത്, അല്ലെങ്കിൽ ഞാൻ എച്ച് ആൻഡ് എം ഒന്നും വാങ്ങിക്കുന്ന ആളല്ല. വാങ്ങി ദച്ചുവിന് വാങ്ങിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ വല്ലപ്പോഴും മാത്രം നമ്മൾ റേറ്റൊക്കെ നോക്കിയിട്ട് മാത്രമല്ല, അത് ബ്രാൻഡ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരെ അല്ല കേട്ടോ നമ്മൾ. അപ്പം അത് പിന്നെ ഇത് എൻ്റെ ഒരു ടോപ്പാണ് കേട്ടോ. ഇത് ആക്ച്വലി ഞാൻ ജസ്റ്റ് എനിക്കിപ്പോൾ ഡെയിലി വെയർ ആയിട്ട് വേണമായതുകൊണ്ട് വാങ്ങിച്ചതല്ല, അത് പോകുമ്പോൾ ഇടാൻ വേണ്ടി വാങ്ങിച്ചതല്ല. ഇതിന് ടു എയ്റ്റി സെവനേ റേറ്റ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാമെന്ന് ഓർത്തത്. ഇന്ന് അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്, മിക്സ് ബ്ലെൻഡ് കോട്ടൺ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് ബ്ലെൻഡ് കോട്ടൺ അല്ല കേട്ടോ, ഇത് കോട്ടൺ തന്നെയാണ്, നല്ല കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ. ഈ കാണുന്നത് ത്രെഡ് വർക്കൊന്നുമല്ല, പ്രിന്റഡ് തന്നെ. സ്ലീവിൻ്റെ എഡ്ജിലും ഇങ്ങനെ ആ സെയിം ബോക്സ് ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു വീനെക്ക് പാറ്റേൺ ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് സൈസ് മീഡിയം ആണ്. അപ്പം എനിക്ക് ഇപ്പം നോർമലി മീഡിയം എനിക്ക് ലൂസായി തുടങ്ങി കുറച്ചൊക്കെ. അപ്പം ഞാൻ മീഡിയം കറക്റ്റായിരിക്കും ഓർത്ത് എടുത്തത്. പക്ഷേ ഇതിൻ്റെ അരഭാഗം എനിക്ക് കുറച്ച് പിടുത്തമുണ്ട്. അപ്പം നിങ്ങൾ മീഡിയം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ബെറ്റർ ലാർജ് ആയിരിക്കും കേട്ടോ. ലാർജ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ചിലപ്പോൾ ലാർജ് തന്നെ മതിയായിരിക്കും, അല്ലെങ്കിൽ എക്സൽ വേണ്ടി വരുമേ, അതിനൊരു കുഴപ്പമുണ്ട്. ഇത് നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത് ഇരുന്നൂറ്റി എൺപത്തേഴ് രൂപയല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് എൻട്രി ചെയ്തത്. അതും കൂടെ. പിന്നെ എനിക്കൊരു ടോപ്പ് ഞാൻ വാങ്ങിച്ചു. ഇത് ആക്ച്വലി എനിക്ക് പോകുമ്പോൾ ഇടാൻ തന്നെ വാങ്ങിച്ചാണ് കേട്ടോ, മിന്ത്രയെന്ന് വാങ്ങിച്ചാണ് ഇത്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് വെറും ക്രേപ്പിൻ്റെ ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. കാര്യം സോഫ്റ്റ് ടച്ചൊക്കെയാണ്, പക്ഷേ ഇത് ക്രേപ്പ് മെറ്റീരിയലാണ്. നമുക്ക് യൂസ് ചെയ്യുമ്പോൾ അറിയാമല്ലോ, എടുത്ത് കൈ പിടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇതിന് നാനൂറ്റി എൺപത്തി ഏതാണ്ട് ഫൈവ് ഹൺഡ്രഡിനടുത്ത് റേറ്റ് വരുന്നുണ്ട്. അത്രയത്തിനുള്ളതൊന്നും ഇല്ല. ഇത് ഒരു ഇത് മാൻഡറിൻ കോളറായിട്ട് വരുന്ന ഒരു സംഭവം കേട്ടോ. ഇനി ഇടുമ്പം വലിയ കുഴപ്പമില്ല, ഇടുമ്പോൾ കാണാനായിട്ട് നല്ലതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ലിങ്ക് കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കിക്കോ. പിന്നെ എനിക്കൊരു നൈറ്റ് ഡ്രസ്സ് വാങ്ങിച്ചു. എന്തായാലും ഇത്രയൊക്കെ വാങ്ങിച്ചു. എനിക്ക് മാത്രം ഞാൻ വേറെ ഡ്രസ്സൊന്നും വാങ്ങിച്ചില്ല. അപ്പം ഞാൻ വീട്ടിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചോ, പോകുമ്പോൾ ഇടാൻ വേണ്ടി വാങ്ങിച്ചൊന്നുമല്ല കേട്ടോ. പക്ഷേ ഇത് നല്ല റേറ്റ് കുറവിൽ കിട്ടി. Four hundred and thirty seven എന്തോ ഉള്ളൂ ഈ ഇത് ഫുൾ ഈ ടോപ്പ് ആൻഡ് പജാമയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നല്ല കോട്ടൺ തന്നെയാണ് കേട്ടോ. കോട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഖാദി കോട്ടൺ ഒക്കെ പോലത്തെ കോട്ടൺ ആണ്. കോളറുള്ള ഇത് ഇങ്ങനെ വരും.
സ്ലീവിലൊക്കെ ഇങ്ങനെ ഒരു, ഇത് ലേസ് അല്ല, അതുപോലത്തെ ഒരു സംഭവം കൊടുത്തിട്ട് നടുക്ക് കൂടെ ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റൂല കേട്ടോ, ഇതിവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതുപോലെ ബോട്ടം, ബോട്ടത്തിന് പോക്കറ്റൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ എൻഡിൽ ഇത് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ലൂസ് ഫിറ്റ് ആണ് കേട്ടോ. എനിക്ക് വീട്ടിലിടുന്ന ഡ്രസ്സൊന്നും ടൈറ്റ് ആയിട്ടിരിക്കുന്ന ഇഷ്ടമില്ല. ലാർജ് എടുത്ത ഇത് നല്ല ലൂസ് ഫിറ്റ് ആണ് എനിക്ക്. അപ്പോൾ കറക്റ്റ് ഷേപ്പിലൊക്കെ വേണ്ടവർക്ക് മീഡിയം ആയിരിക്കും ബെറ്റർ, എൻ്റെ ഒരു സൈസൊക്കെ ഉള്ളവർക്ക്. നാനൂറ്റി സംതിങ്ങിന് ഇത്രയും നല്ല കോട്ടൺ കിട്ടിയപ്പോൾ ഞാൻ ഇതും കൂടി വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചു. അപ്പോൾ സൈസ് എല്ലാം അല്ല, ക്വാളിറ്റി മെറ്റീരിയലിൻ്റെ നോക്കിയിട്ട് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് ഓർത്തിട്ടായിരുന്നു. അപ്പോൾ എല്ലാം അത്യാവശ്യം സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ക്വാളിറ്റി ആയതുകൊണ്ടാണ് എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞാൻ എല്ലാ പ്രോഡക്റ്റും ടാഗ് ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കണേ. നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
ഇത് ഞാൻ വിട്ടുപോയായിരുന്നു. മോന് വാങ്ങിച്ചൊരു ഷൂ ആണ്. ബിലോ ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ആ റേറ്റിന് ഇത് വളരെ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതും കൂടെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ.